സ്തുതിപ്പിൻ സ്തുതിപ്പിൻ എന്നും സ്തുതിച്ചിടുവിൻ യേശു രാജാതിരാജാവിനെ. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ എന്നും സ്തുതിച്ചിടുവിൻ യേശു രാജാതിരാജാവിനെ. ഈ പാർത്തലത്തിൽ സൃഷ്ടികർത്തനവൻ എൻ്റെ ഉള്ളത്തിൽ വന്നതിനാ. ഈ പാർത്തലത്തിൽ സൃഷ്ടികർത്തനവൻ എൻ്റെ ഉള്ളത്തിൽ വന്നതിനാ. ആനന്ദമേ പരമാനന്ദമേ, ഇത് സ്വർഗീയ സന്തോഷമേ. ആനന്ദമേ പരമാനന്ദമേ, ഇത് സ്വർഗീയ സന്തോഷമേ. ഈ പാർത്തലത്തിൽ സൃഷ്ടികർത്തനവൻ എൻ്റെ ഉള്ളത്തിൽ വന്നതിനാ. ഈ പാർത്തലത്തിൽ സൃഷ്ടികർത്തനവൻ എൻ്റെ ഉള്ളത്തിൽ വന്നതിനാ. അവൻ വരുന്ന നാളിൽ എൻ്റെ കരം പിടിച്ച് തൻ്റെ മാർവോടണച്ചിടുമേ. അവൻ വരുന്ന നാളിൽ എൻ്റെ കരം പിടിച്ച് തൻ്റെ മാർവോടണച്ചിടുമേ. ആ സമൂഹമതിൽ അന്നു കർത്തനുമായി ആർത്തുഘോഷിക്കും സന്തോഷത്താൽ. ആ സമൂഹമതിൽ അന്നു കർത്തനുമായി ആർത്തുഘോഷിക്കും സന്തോഷത്താൽ. ആനന്ദമേ പരമാനന്ദമേ, ഇത് സ്വർഗീയ സന്തോഷമേ. ആനന്ദമേ പരമാനന്ദമേ, ഇത് സ്വർഗീയ സന്തോഷമേ.
ഈ പാർത്തലത്തിൽ സൃഷ്ടികർത്തനവൻ എൻ്റെ ഉള്ളത്തിൽ വന്നതിനാ. ഈ പാർത്തലത്തിൽ സൃഷ്ടികർത്തനവൻ എൻ്റെ ഉള്ളത്തിൽ വന്നതിനാ. കൺകൾ കൊതിച്ചിടുന്നേ, ഉള്ളം തുടിച്ചിടുന്നേ, നാഥ നിന്നൂടെ വരവിനായി. കൺകൾ കൊതിച്ചിടുന്നേ, ഉള്ളം തുടിച്ചിടുന്നേ, നാഥ നിന്നൂടെ വരവിനായി. പാരിൽ കഷ്ടതകൾ ഏറും ദിനം തോറുമേ, കാന്ത വേഗം നീ വന്നിടണേ. പാരിൽ കഷ്ടതകൾ ഏറും ദിനം തോറുമെൻ കാന്ത വേഗം നീ വന്നിടണേ. ആനന്ദമേ പരമാനന്ദമേ, ഇത് സ്വർഗീയ സന്തോഷമേ. ആനന്ദമേ പരമാനന്ദമേ, ഇത് സ്വർഗീയ സന്തോഷമേ. ഈ പാർത്തലത്തിൽ സൃഷ്ടികർത്തനവൻ എൻ്റെ ഉള്ളത്തിൽ വന്നതിനാ. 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 സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം. കർത്താവേ, കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൃപ ഞങ്ങളുടെ മേൽ തന്നു. ഈ പ്രഭാതയാമത്തിൽ എഴുന്നേൽപ്പാൻ ഞങ്ങളെ സഹായിച്ച നിന്റെ സ്നേഹത്തിനായ സ്തോത്രം കർത്താവേ. ഇന്ന് പകൽ ജീവിപ്പാൻ ആവശ്യമെല്ലാ സ്വർഗീയ കൃപകളും ഞങ്ങളുടെ മേൽ പകർന്നു തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങൾ പാർക്കുന്ന ഭവനത്തെയും അയൽ ഭവനങ്ങളെയും ദേശത്തെയും ദേശവാസികളെയും കർത്താവേ ഞങ്ങളിതിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. പകൽ എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ മഹാസാന്നിധ്യം കൂടിയിരിക്കണമെന്നുണ്ട് പ്രാർത്ഥിക്കുന്നു. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും വിടുവിച്ച് തൃക്കരങ്ങൾ വഹിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. യാത്ര ചെയ്യുന്നവരെ, ഭവനങ്ങളിലായിരിക്കുന്നവരെ, പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ, ശുശ്രൂഷയ്ക്കായി കടന്നു പോകുന്നവരെ എല്ലാവരെയും ദൈവം സഹായിക്കണമേ, സൂക്ഷിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ദുർമരണങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളുടെ ദേശത്തെ സംരക്ഷിച്ച് വിടുവിക്കണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രഭാതത്തിൽ കർത്താവെ, നിൻ്റെ ബലമുള്ള കരത്തിലേക്ക് ഞങ്ങൾ സകല വിഷയങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങളോട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥന അപേക്ഷിച്ചിരിക്കുന്ന അനേക വ്യക്തികളുണ്ട്. കർത്താവെ, അവരെയൊക്കെ ദൈവത്തിൻ്റെ ബലമുള്ള കരത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, അവരുടെ വിഷയങ്ങൾ ഏത് തന്നെയായിരുന്നാലും സ്വർഗത്തിലെ ദൈവം അതിനെല്ലാം മറുപടിയും ആശ്വാസവും വിടുതലും സൗഖ്യവും ദൈവം അതിൽ പ്രദാനം ചെയ്യണമെന്ന് നമ്മുടെ പ്രാർത്ഥിക്കുന്നു. അവരാരും നിരാശപ്പെട്ടു പോകാൻ അനുവദിക്കാതെ വണ്ണം കർത്താവെ, ദൈവമേ, അവർക്ക് തക്ക സമയത്ത് അതിൻ്റെ മറുപടികളെ കൊടുക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, തൃക്കരമാരോട് കൂടിയിരിക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ബലമുള്ള കരത്തിലേക്ക് കർത്താവെ ഈ പ്രഭാതത്തിൽ അവരെ സമർപ്പിക്കുന്ന കർത്താവെ, ഞങ്ങളെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ എല്ലാ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കണമേ. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യവും ദൈവകൃപയും അവരുടെ മേൽ ദൈവം പകരണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവരുടെ സ്കൂൾ ജീവിതത്തിൽ, കോളേജ് ജീവിതത്തിൽ, മറ്റ് പഠനങ്ങൾക്കായി കടന്നു പോയിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ മേലൊക്കെ ദൈവത്തിൻ്റെ വലിയ കൃപ കൂടിയിരിക്കണമേ. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്ന കർത്താവെ കുഞ്ഞുങ്ങളുണ്ട്, അവരെയും ദൈവം സഹായിക്കണം, അനുഗ്രഹിക്കണമേ. ദൈവകൃപയിൽ ആ കുഞ്ഞുങ്ങളെ പൊതിയണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. ഈ ദിവസങ്ങളിൽ കർത്താവ് നിൻ്റെ കർത്താവ് വേല ചെയ്യുന്ന എല്ലാ അഭിഷക്തന്മാർക്കായി സ്തോത്രം. കർത്താവെ, അവർ തിരുനാമ മഹത്വത്തിന് വേണ്ടി പ്രയോജനപ്പെടുമ്പോൾ അവരുടെ മേൽ വലിയ ദൈവ സാന്നിധ്യം ഉണ്ടാകണമേ. അവരുടെ യാത്രകളിൽ വിശേഷാൽ ദൈവത്തിൻ്റെ വലിയ കൃപ കൂടിയിരിക്കണം. അവരുടെ ശരീരാത്മതകളെ ബലപ്പെടുത്തണമേ. ഹല്ലേലൂയ. അവരാരും നിരാശരായി നിർത്തിരുവാൻ അനുവദിക്കാതെ വേണം. ദൈവകൃപയിൽ അവരെയൊക്കെ ദൈവം പൊതിയണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവ്. എല്ലാ കർത്താവ് ക്രിസ്തീയ കലാകാരന്മാർക്കായി സ്തോത്രം. ദൈവം അവരെയും അനുഗ്രഹിക്കണമേ. നല്ല പ്രോഗ്രാമുകൾ, നല്ല അവസരങ്ങൾ, നല്ല വേദികളൊക്കെ കൊടുത്ത് എല്ലാവരെയും മാനിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. തിരുകൃപ അവരുടെ മേലുണ്ടാകണം. അവരുടെ കുടുംബങ്ങളെയും കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമെന്നും കൂടെ പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ്, വിശേഷാൽ കർത്താവ് പ്രഭാതത്തിൽ കർത്താവെ വേർപാടിൻ്റെ ദുഃഖത്തിൽ ഭാരപ്പെടുന്ന അനേക വ്യക്തികൾ, അനേക ഭവനങ്ങളുണ്ട് കർത്താവെ. അവരൊക്കെ ദൈവം സ്വർഗീയ വചനത്താൽ ആശ്വസിപ്പിക്കണമേ. ഇന്ന് നടക്കുന്ന എല്ലാ കർത്താവെ കർത്താവെ അടക്കാരാധനകളെയും ദൈവം കർത്താവെ മാനിക്കണമേ. കർത്താവെ സ്തോത്രം. കർത്താവെ, എല്ലാ ശുശ്രൂഷകളും ഭംഗിയായി തീരുവാൻ ഇടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. തിരുകൃപ എല്ലാവരുടെ മേലും ദൈവം പകരണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, ദിവസങ്ങളിൽ കർത്താവെ നിന്റെ സന്നിധിയിൽ ഞങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്ന അനേക വിഷയങ്ങളുണ്ട്. ദൈവമേ, സ്വർഗത്തിലെ ദൈവം സകലതും അറിയുന്നതിനായി സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം ദാനം തരണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ സ്തോത്രം. ഇന്ന് ഞങ്ങൾ ഈ ദിവസങ്ങളിൽ കർത്താവെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് ഞങ്ങളുടെ ഭവനങ്ങളിൽ കർത്താവെ. അവരെയൊക്കെ ദൈവം സൗഖ്യമാക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ ബലമുള്ള കരം അവരുടെ മേൽ വെക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ സ്തോത്രം. വിശേഷാൽ കർത്താവ് ഇന്ന് പകലിൽ വാഹനം ഓടിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കായി സ്തോത്രം.
അവരെ ദൈവം സംരക്ഷിക്കണമേ. കർത്താവ്, വീഥിയിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ മുമ്പും പിമ്പും ഇടവും വലവും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സാന്നിധ്യമുണ്ടാകണമേ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കണമെന്നും കൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങൾക്ക് തന്ന എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കുമായ സ്തോത്രം കർത്താവെ. ഇന്ന് പൽക്കാലം കർത്താവെ, വിശ്വസ്തയോടെ നിന്റെ സന്നിധിയിൽ ജീവിച്ച് നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണം. തൃക്കരം കൂടിയിരിക്കണം. സ്വർഗം ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.